എല്ലാവർക്കും നമസ്കാരം. പഴയ നിയമത്തിൽ പ്രതികാരത്തിൻ്റെ നീതിശാസ്ത്രമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 23, 24 വചനങ്ങളിൽ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് നമ്മൾ വായിക്കുന്നു. മോശ അംഗീകരിച്ച ആ നാട്ടിലെ ഒരു നീതിശാസ്ത്രമായിരുന്നു അത്. ഇവിടെ ന്യായമായും ഒരു ചോദ്യമുയരാം: തിന്മയെ തിന്മ കൊണ്ട് പ്രതിരോധിക്കാനാകുമോ? തിന്മയ്ക്ക് പകരം തിന്മ പ്രവർത്തിക്കാൻ മതങ്ങൾ അനുവദിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്തുകൊണ്ടാണ് മോശ ഈ ഒരു നീതിശാസ്ത്രത്തെ താൽക്കാലികമായിട്ടെങ്കിലും അംഗീകരിച്ചത്? അതിൻ്റെ കാരണം മനസ്സിലാക്കുന്നതിന് അന്നത്തെ ജനങ്ങളുടെ ജീവിത പശ്ചാത്തലവും സംസ്കാരവും നമ്മൾ അറിയണം. ഗോത്രവർഗക്കാരായിരുന്നു അന്നുണ്ടായിരുന്നത്. ഗോത്രങ്ങളുടെ പ്രത്യേകത എല്ലാ കാലങ്ങളിലും ഏതാണ്ട് ഒന്നു തന്നെയാണ്. അവര് ഒറ്റക്കെട്ടാണ്. ആർക്കെങ്കിലും ഒരു ഉപദ്രവമുണ്ടായാൽ എല്ലാവരും ഉപദ്രവിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെട്ടിരുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടി ചെന്ന് എല്ലാവരെയും ആക്രമിക്കുന്ന രീതിയുണ്ടായിരുന്നു. അത് വലിയ ആൾനാശത്തിനും വസ്തുനഷ്ടങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അതിനെയൊന്ന് നിയന്ത്രിക്കുക, പരിമിതപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ആ നാട്ടില് ഒപ്പത്തിനൊപ്പം, പകരത്തിനു പകരം, അത്രയും മാത്രമേ ആകാവൂ എന്ന രീതിയിലുള്ള ഈ നീതിശാസ്ത്രം രൂപപ്പെട്ടു വന്നത്. മോശ യഥാർത്ഥത്തിൽ അതിനെ അംഗീകരിക്കുകയായിരുന്നു. ഈ കാലഘട്ടത്തിൽ പോലും ഗോത്രവർഗങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല. നമ്മൾ മണിപ്പൂരിലേക്ക് തിരിഞ്ഞാൽ അവിടെ നടക്കുന്ന വലിയ കലാപങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണം ഈ ഗോത്ര സംസ്കാരം തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടാത്തതിനെ ന്യായീകരിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാലം മാറി, നീതിശാസ്ത്രവും മാറുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38-ാമത്തെ വചനത്തിൽ പഴയ നീതിശാസ്ത്രത്തെ യേശു തിരുത്തുന്നതായി കാണുന്നുണ്ട്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഉപദ്രവിക്കുന്നവനെ എതിർക്കരുത്, ഉടുപ്പ് ചോദിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക, ഒരു ചെകിട് തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക, ഒരു മൈല് നടക്കാൻ ആവശ്യപ്പെടുന്നവന്റെ കൂടെ 2 മൈല് പോവുക. ഇതാണ് യേശുവിന്റെ പുതിയ നീതിശാസ്ത്രം. ഇത് സ്നേഹത്തിന്റെതാണ്, കാരുണ്യത്തിന്റെതാണ്, ദയയുടേതാണ്, ഔദാര്യത്തിന്റെതാണ്, ത്യാഗത്തിന്റെതാണ്, സഹനത്തിന്റെതാണ്, മറ്റുള്ളവരെ പടുത്തുയർത്തുന്നതിന്റെതാണ്. ഒരു മൈല് നടക്കാൻ ആവശ്യപ്പെടുന്നവന്റെ കൂടെ 2 മൈല് നടക്കുക എന്ന് പറഞ്ഞാൽ അയാളെ ബുദ്ധിമുട്ടിപ്പിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് തോന്നിയേക്കാം. എന്നാൽ ചരിത്രം പഠിക്കുമ്പോൾ അതിന് പ്രത്യേക അർത്ഥമുണ്ടായിരുന്നുവെന്ന് മനസ്സിലാകും. യേശുവിന്റെ കാലത്ത് റോമൻ ആധിപത്യമാണ് ഉണ്ടായിരുന്നത്. എല്ലായിടത്തും തന്നെ പട്ടാളക്കാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പട്ടാളക്കാർ കൽപ്പിക്കുന്നതെല്ലാം അവിടുത്തെ നിവാസികൾ അനുഷ്ഠിക്കേണ്ടിയിരുന്നു. ഉദാഹരണമായി കെവറീൻകാരൻ ശെമിയോന്റെ കാര്യമെടുക്കാം. കാൽവരിയിലേക്കുള്ള യാത്രാമധ്യേ യേശുവിന്റെ കുരിശിന്റെ ഭാരം താങ്ങാൻ വേണ്ടി കെവറീൻകാരനായ ശെമിയോനോട് പട്ടാളക്കാരാണ് കൽപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് യേശുവിന്റെ കുരിശിന്റെ ഭാരം പങ്കിടാന് ശെമയോൻ സന്നദ്ധനായത്. ചുരുക്കത്തിൽ മോശയുടെ നീതിശാസ്ത്രം പ്രതികാരത്തിന്റെതായിരുന്നുവെങ്കിൽ യേശു പ്രഘോഷിച്ച നീതിശാസ്ത്രം സ്നേഹത്തിന്റെ സംസ്കാരമാണ്, ഔദാര്യത്തിന്റെ സംസ്കാരമാണ്, ചോദിക്കുന്നതിലധികം കൊടുക്കുന്നതിന്റെ സംസ്കാരമാണ്, ഒരു മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിന്റെ സംസ്കാരമാണ്. ക്രൈസ്തവന് പ്രതികാരം ചെയ്യാൻ അവകാശമുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഔദാര്യത്തിന്റേതുമായിരിക്കണം.